ലാവ്‌ലിൻ കേസ് അന്തിമവാദത്തിനായി ഇന്നും ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. മുപ്പത് തവണയോളം ലിസ്റ്റ് ചെയ്യപ്പെട്ടിട്ടും മാറ്റിവെച്ച കേസാണിത്. കേരള മുഖ്യമന്ത്രി പിണറായി വിജയനെ കുറ്റവിമുക്തനാക്കിയതടക്കം s.n.c.lavalin കേസുമായി ബന്ധപ്പെട്ട ഹർജികളിലെ അന്തിമവാദം കേൾക്കാനായി സുപ്രീം കോടതി നൂറ്റി പതിമൂന്നാം നമ്പർ കേസായി ലിസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും ഇന്നും പരിഗണിക്കപ്പെടാൻ സാധ്യത കാണുന്നില്ല. ജസ്റ്റിസ് സൂര്യകാന്ത് അധ്യക്ഷനായ ബെഞ്ചിലാണ് അന്തിമവാദം കേൾക്കുക. ജസ്റ്റിസ് കെ വി വിശ്വനാഥൻ ബെഞ്ചിൽ അംഗമാണ്. പന്നിയാർ, പള്ളിവാസൽ, ചെങ്കളം ചെറുകിട ജലവൈദ്യുത പദ്ധതികളുടെ നവീകരണവുമായി ബന്ധപ്പെട്ട് കാനഡയിലെ s.n.c.lavalin കമ്പനിയുമായി കരാറുണ്ടാക്കുക വഴി സംസ്ഥാന സർക്കാരിന് മുന്നൂറ്റി എഴുപത്തിയഞ്ച് കോടി രൂപയുടെ നഷ്ടമുണ്ടാക്കിയെന്ന കേസിൽ പിണറായി വിജയനും അതുമായി ബന്ധപ്പെട്ട മറ്റ് ഉദ്യോഗസ്ഥരെയും വിചാരണ പോലുമില്ലാതെ കുറ്റവിമുക്തരാക്കി പ്രഖ്യാപിച്ച നടപടി ഹൈക്കോടതി ശരിവച്ചിരുന്നു. ഇതിനെതിരെയുള്ള ഹർജിയാണ് മുപ്പത് തവണ ലിസ്റ്റ് ചെയ്ത് മാറ്റിവെക്കപ്പെട്ടത്. ഇത്തരം നടപടികൾ സാധാരണ ജനത്തിന് പരമോന്നത നീതിന്യായ വ്യവസ്ഥിതിയിന്മേലുള്ള വിശ്വാസ്യത നഷ്ടമാക്കുന്നതും ജനാധിപത്യ സംവിധാനങ്ങളുടെ നഗ്നമായ ലംഘനവുമാണ്. മുപ്പത് തവണയോളം മാറ്റിവെച്ച കേസിന് പ്രഥമ പരിഗണന നൽകാൻ തയ്യാറാകുന്നില്ല എന്നത് ഇനിയും ഈ കേസ് പരിഗണന ലഭിക്കാതെ മാറ്റിവെക്കപ്പെട്ടേക്കാം എന്ന സൂചന തന്നെയാണ് നൽകുന്നത്.